നമസ്കാരം. ഇടതുപക്ഷ ജിഹാദി ആശയങ്ങൾക്ക് മുൻതൂക്കമുണ്ടായിരുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു വിഹാര കേന്ദ്രമായിരുന്ന സർവകലാശാലയായിരുന്നു J N U, Jawaharlal Nehru University. J N യുവിലെ അല്ലെങ്കിൽ ജെ എൻ യുവിൽ നിന്ന് ഉയർന്നു വന്ന രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങളൊക്കെ നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ഈ പറയുന്ന ഇടത് ജിഹാദി ഇക്കോസിസ്റ്റത്തിന് അല്ലെങ്കിൽ ഇടത് ജിഹാദി ആ, കൂട്ടുകെട്ടുകൾക്ക് അല്ലെങ്കിൽ ആ സംഘത്തിന് ജെ എൻ യു കൈമോശം വന്നിരിക്കുന്നു. ഇപ്പോൾ അവരുടെ മേൽക്കോയ്മ ജെ എൻ യുവിലില്ല എന്ന് തന്നെ പറയാം. കാരണം ദേശീയവാദി സംഘടനകൾ ഇപ്പോൾ അവർക്കൊപ്പം തന്നെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. ജെ എൻ യുവിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ കക്ഷികളൊക്കെ ഇപ്പോൾ അടങ്ങി ഒതുങ്ങി കഴിയുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ജെ എൻ യുവിൽ നിന്ന് പഠനാവശ്യങ്ങൾക്കല്ലാതെ അവിടെ തങ്ങിയിരുന്ന പലരും പുറത്തായിരിക്കുന്നു. ജെ എൻ യുടെ ജെ എൻ യുവിൻ്റെ പ്രവേശനത്തിൽ തന്നെ, പ്രവേശന മാനദണ്ഡത്തിൽ തന്നെ പല മാറ്റങ്ങളും വരുത്തിയപ്പോൾ ഈ പറയുന്ന രാജ്യവിരുദ്ധ ശക്തികളൊക്കെ ജെ എൻ യുവിൽ നിന്ന് പുറത്താവുകയാണ് ചെയ്തത്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ റൂട്ട് മാർച്ച് അടക്കം ജെ എൻ യുവിൽ നടക്കുന്നത് നമ്മൾ കണ്ടു. ആ സർവകലാശാല സ്വാതന്ത്ര്യത്തിൻ്റെ വായു ശ്വസിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ പല സർവകലാശാലകളിലും എസ് എഫ് ഐയുടെ ഹൃദയത്തെ അല്ലെങ്കിൽ എസ് എഫ് ഐയെ ഭയപ്പെടുത്തുന്നത് ജെ എൻ യു പോലുള്ള സർവകലാശാലകളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ അപ്രമാദിത്വവും മേൽക്കോയ്മയും ഫാസിസവും ഒക്കെ സർവകലാശാലകളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജെ എൻ യു. പക്ഷേ ജെ എൻ യുവിൽ ഇപ്പോഴും ചില രാജ്യവിരുദ്ധ ശക്തികൾ അസഹിഷ്ണുക്കളായി നിലകൊള്ളുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ വല്ലാത്ത ആ, ഒരു മാനസികാവസ്ഥയിൽ ഇപ്പോഴും അവിടെയുണ്ട് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ജെ എൻ യുവിൻ്റെ ലാംഗ്വേജ് ഡിപ്പാർട്ട്മെൻറ്റിനോടനുബന്ധിച്ചിട്ടുള്ള ആ ചുമരിൽ രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ആ കെട്ടിടം പുനർനിർമ്മിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പറയുന്ന ആളുകൾ ജെ എൻ യു മതിലിൽ ഗ്രാഫിറ്റി വരച്ചിട്ടിരിക്കുന്നത്. അതായത് ആ, രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ജന്മഭൂമിയിൽ ഒരു ഭവ്യമായ ശ്രീരാമ മന്ദിരം ഉയർന്നു കഴിഞ്ഞു. അതിൻ്റെ ആ, ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് അവിടെ പ്രാണപ്രതിഷ്ഠ നട നടക്കുകയാണ്. രാജ്യമെമ്പാടും ഒരു വലിയ ഉത്സവമായിട്ടാണ് ശ്രീരാമ ജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. ആ സമയം അടുത്തു വരുമ്പോഴാണ് ജെ എൻ യുവിലെ ഛിദ്രശക്തികൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ജെ എൻ യുവിൻ്റെ മതിലുകളൊക്കെ ഇങ്ങനെ വരച്ച് വൃത്തികേടാക്കി വച്ചിരിക്കുന്നത്. ജെ എൻ യുവിൻ്റെ മതിലുകൾക്ക് ഇത്തരത്തിൽ ഇതിനു മുന്നേയും ചില രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. രാഷ്ട്രീയ സമരങ്ങളുടെ വേദിയാവുക, രാഷ്ട്രീയമായി ചില ചോദ്യങ്ങൾ ഉയരുമ്പോൾ അത് പ്രതിഫലിപ്പിക്കുക, അതൊക്കെ ജെ എൻ യുവിൻ്റെ ഈ പറയുന്ന ചുമരുകളുടെ ചരിത്രം പരിശോധിച്ചാൽ അത് വളരെ കാലം മുന്നേ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് മാസം മുന്നെയാണ് തീർത്തും രാജ്യവിരുദ്ധമായ മുദ്രാവാക്യങ്ങൾ ഈ ജെ എൻ യുവിൻ്റെ മതിലുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. അത് കശ്മീരിനെ സംബന്ധിക്കുന്ന മുദ്രാവാക്യങ്ങളായിരുന്നു. കശ്മീരിനെ ഇന്ത്യൻ ഒക്കുപ്പൈഡ് കശ്മീർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് അവർ അവിടെ മുദ്രാവാക്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചത്. ഫ്രീ കശ്മീർ, കശ്മീരിനെ സ്വതന്ത്രമാക്കുക എന്ന ആവശ്യം അവർ അവിടെ എഴുതി വച്ചിരിക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ കമ്മ്യൂണിസ്റ്റ് ജിഹാദി ശക്തികൾക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ് ആ ക്യാമ്പസിൽ എന്ന് വ്യക്തമാക്കുന്നതാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം അടുക്കും തോറും ഇത്തരത്തിലുള്ള ചില ജൽപ്പനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു സർവകലാശാല അധികൃതർ. എൻ എസ് യു ഐയുടെ പേരിലാണ് ഈ പറയുന്ന മുദ്രാവാക്യങ്ങൾ, വിവാദ മുദ്രാവാക്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. എൻ എസ് യു ഐ അത് നിഷേധിച്ചിട്ടുണ്ട്. അവരല്ല ഈ പ്രവൃത്തി ചെയ്തത് എന്നവർ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പറയുന്നുണ്ട്. മറ്റൊരു വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പിയും ഇതിന്മേൽ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായും രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കൊക്കെ എതിരാണ് എ ബി വി പി എന്ന് നമുക്കറിയാം. ദേശീയോദ്ഗ്രഥനം അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ദേശീയ സംഘടനകൾ അവിടെ ജെ എൻ യു വിൽ ഇപ്പോൾ സംഘടിപ്പിക്കുന്നുണ്ട്. കശ്മീരി ഫയൽസ് പോലുള്ള ചലച്ചിത്രങ്ങളുടെ പ്രദർശനം അവിടെ നടന്നു. ഏറ്റവും ഒടുവിൽ ആർ എസ് എസിൻ്റെ വിജയദശമി റൂട്ട് മാർച്ച് അടക്കം ജെ എൻ യു ക്യാമ്പസിൽ നമ്മൾ കണ്ടതാണ്. ഇതിലെല്ലാം അസഹിഷ്ണുതയും അല്ലെങ്കിൽ അസ്വസ്ഥതയും പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗം, ഒരു ന്യൂനപക്ഷ വിഭാഗം അവിടെയുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് വീണ്ടും ഈ മതിലുകൾ അലങ്കോലമാക്കിയ ഒരു സാഹചര്യം ചൂണ്ടിക്കാട്ടിത്തരുന്നത്. എന്തായാലും രാജ്യമെമ്പാടും ഒരു ഉത്സവ ലഹരിയിലായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ രാജ്യം ആ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ ധന്യമുഹൂർത്തത്തെ കാത്തിരിക്കുമ്പോൾ, ശ്രീരാമ ജന്മഭൂമിയിൽ ആദ്യ തിരി തെളിയുന്നതും കാത്തിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ജെ എൻ യു വിൽ ചില ജിഹാദി കുഞ്ഞുങ്ങൾ പ്രകടിപ്പിക്കുന്ന അസ്വസ്ഥത. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.